റെഡ് കളറിലെ ഈ ഒരു border grass ഇങ്ങനെ നല്ല നീളത്തിൽ ഞാനിങ്ങനെ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ മഴയൊക്കെ വന്ന് ഭയങ്കരമായിട്ട് ഇങ്ങനെ വളർന്ന് ഒരു ഭംഗിയില്ലാണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് വെട്ടിക്കൊടുത്ത് ഒന്ന് നല്ല ഭംഗിയാക്കി ഒന്ന് എടുക്കണം. ഇപ്പോൾ ഒട്ടും ഭംഗിയില്ലാണ്ട് വെറുതെ ഇങ്ങനെ തഴച്ച് വളർന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരേ ലെവലിൽ നമ്മൾ താഴ്ത്തിയിട്ടാണ് വെട്ടിക്കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്തിരി നീളം കുറച്ച് നിൽക്കുകയാണെങ്കിൽ, കുറ്റിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ നല്ല ബുഷിയായിട്ട് വളർന്ന് തളിർപ്പൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയാവും. അപ്പോൾ താഴ്ത്തി തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഓവറായിട്ട് മേളിലോട്ട് വളർന്ന് നിൽക്കുന്നത് ഇങ്ങനെ ഒരേ നിരപ്പിലിങ്ങനെ കട്ട് ചെയ്ത് താഴ്ത്തി തന്നെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല നീളത്തിൽ ഞാനിങ്ങനെ ബോർഡറായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഒന്നിച്ച് പിടിച്ചതിന് ശേഷം ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങ് അവസാനം വരെ കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ സൈഡിലോട്ട് ഇങ്ങനെ വളർന്ന് നിൽക്കുന്നതും കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കണ്ടോ, നല്ല നീളത്തിലുള്ള ഈ ഒരു തലപ്പാണ്. എല്ലാം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോഴാണ് നല്ല ഭംഗി ഉണ്ടാവുക. ആ തളർപ്പ് വരുമ്പോഴാണ് ഈ ചെടിക്ക് നല്ല ഭംഗി ഉണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതേപോലെ ഈ ഒരു GRASS ഉണ്ടെങ്കിൽ നന്നായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഈ കട്ട് ചെയ്ത തളിർപ്പ് നമുക്ക് വേറെ വെച്ച് പിടിപ്പിക്കാം, റൗണ്ട് ഷേപ്പിൽ വെച്ച് പിടിപ്പിക്കാം. അതൊക്കെ കട്ട് ചെയ്ത് നിർത്തിയാൽ മാത്രമേ നല്ല ഭംഗി ഉണ്ടാവുകയുള്ളൂ. ഇപ്പം നീളത്തിലാണെങ്കിലും റൗണ്ട് ഷേപ്പിലാണെങ്കിലും ഇതേപോലെ കട്ട് ചെയ്ത് കൊടുത്താലേ ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.